നമ്മൾ എന്താണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഒരു മുറിക്ക് മുറി പടവാണ്. നിങ്ങളെ കാണാം, നിങ്ങൾക്ക് തന്നെ കാണാം. നിങ്ങൾ നോക്കി, ഇതാ കണ്ട ഈ ഒരു പടവ് ഇതാ, ഇത് നമ്മളിങ്ങനെ കുത്തനെ വെക്കണ കാരണം ഈ ഒരു കല്ല് കണ്ട ഈ ഒരു മൂല ഒരു പിടുത്തില്ല. അപ്പോൾ ഒരിക്കലും കല്ലിങ്ങനെ കുത്തനെ വെക്കരുത്. കുത്തനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കല്ലിന് ഒരു പിടുത്തമില്ല. കണ്ട ഈ കോർണറിൽ കണ്ടില്ലേ, ഇവിടൊക്കെ മുറിക്ക് മുറി ഒരേപോലെ പോയിട്ടുള്ളത്. അപ്പോൾ ഈ പടവിന് എന്താണ് ഈ ഒരു ലിൻഡൽ വന്ന കാരണമാണ് ഇതിനൊരു ബലമുള്ളത്, അല്ലെങ്കിൽ ഇതിനൊരു ബലമില്ല. ഈ പടവ് അങ്ങോട്ട് മറിയാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീടിന് ഒരിക്കലും കുത്തനെ പടുക്കരുത്. കുത്തനെ പടുത്ത് കഴിഞ്ഞാൽ കണ്ട ഇതൊക്കെ ഒരു മുറിക്ക് മുറി പോലെയാണ് വന്നിട്ടുള്ളത്. കണ്ട ഒരു ഗ്യാപ്പില്ല, ഒരു കല്ല് ഇതിന്റെ പകുതിയോളം കയറി കിടന്നാൽ ഈ പകുതിക്ക് ഈ പകുതി വരെ കയറണം എന്നാണ് ഒരു കല്ലിന്റെ ഒരു കണക്ക് വരുന്നത്. എന്തെങ്കിലും പടവിനൊരു ഉറപ്പുണ്ടാവുള്ളൂ. ഇത് പറയല്ല, ഇത് കണ്ട ഇത് കറക്റ്റാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഈ കല്ലിന് എന്താണ് ഒരു ബലമുള്ളത്? അതുപോലെ തന്നെയാണ് ഈ കോർണറും വന്നിട്ടുള്ളത്. ഇതൊക്കെ കണ്ടില്ല, ഇതൊക്കെ ഒരേ മുറിക്ക് മുറിയാണ്. കണ്ട ഇങ്ങനെ കണ്ട ഒരേ മുറിക്ക് മുറിയാണ് വരുന്നത്. അപ്പോൾ ഇതൊരു കോർണറാണ്. ഇപ്പോൾ ഈ വീടിന്റെ ഒരു കോർണർ എന്ന് പറയുന്ന ഭാഗമാണിത്. അപ്പോൾ ഈ കോർണറിൽ ഫുള്ള് ഇങ്ങനെ മുറിക്ക് മുറി വന്നു കഴിഞ്ഞാൽ ഈ വീടിന്റെ ഈ ലിൻഡിൽ വന്നിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങോട്ട് മറിയാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇങ്ങനെ മുറിക്ക് മുറി പടുക്കരുത്, അതായത് കുത്തനെ പടുക്കരുത്. അല്ലെങ്കിലോ കല്ല് നമുക്ക് ഒരടിയാണ് ഇപ്പോൾ ആകെ 30 സെൻറ്റിമീറ്ററും, അതായത് ഒരടിയാണ് ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് കല്ല് കിട്ടുന്നത്. അപ്പോൾ ഈ കല്ല് അല്ലെങ്കിൽ ആദ്യം നമുക്ക് 14 ഇഞ്ചൊക്കെ ഉണ്ടായിരുന്നു കല്ല്. അപ്പോൾ 14 ഇഞ്ച് ഉണ്ടാകുമ്പോൾ കറക്റ്റ് ഒരു കല്ലിന്റെ പകുതിക്ക് ഒരു കല്ല് വരെ നമുക്ക് കിട്ടും. ഇപ്പോൾ അത് നമുക്ക് കിട്ടണില്ല. അപ്പോൾ അത് കാരണം ഇവർ കുത്തനെ പടുക്കണ കാരണം ഈ ഹൈറ്റ് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് ഇവർ കുത്തനെ പടുക്കണത്. അപ്പോൾ ഈ കുത്തനെ ഒരിക്കലും കല്ല് പടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഇതുപോലെയല്ല കണ്ട ഒക്കെ ഒരു മുറിക്ക് മുറിയാണ് ഈ കറക്റ്റ് പോയിട്ടുള്ളത് കണ്ട. അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ ഒരു കെട്ടിന് ബലമുള്ളത്? അതായത് കോർണർ ഭാഗത്തൊക്കെ വരുമ്പോൾ നമുക്ക് ഈ കല്ലിനൊരു കൂട്ടിപ്പിടുത്തം കിട്ടണില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മുറിക്ക് മുറി പടുക്കരുത്. ഇതുപോലുള്ള ഓരോ പാൾട്ടുകളും കാര്യങ്ങളും കൊണ്ടാണ് നമുക്ക് വീട് തകർന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതൽ വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. ഒരിക്കലും കുത്തനെ നമ്മൾ പടുക്കരുത്. കുത്തനെ പടുക്കുമ്പോൾ നമുക്ക് ഇതുപോലുള്ള മുറിക്ക് മുറി വരും. അതുകൊണ്ട് വീടിന് ഉറപ്പ് കുറവാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക, ആരും കുത്തനെ പടുക്കാതിരിക്കുക. ഓക്കെ.